SNEHAPOORVAM PANACKALACHAN എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പനക്കലച്ചൻ ഇന്ന് നമ്മോടൊപ്പം. അച്ഛ അച്ഛനെ ഞങ്ങൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സങ്കീർണങ്ങളായ പ്രശ്നങ്ങളാൽ ജീവിതം നാൽക്കവലകളിൽ വഴിമുട്ടി നിൽക്കുമ്പോൾ സ്വാന്തനമായി പനക്കലച്ചൻ നമ്മോടൊപ്പം. പനക്കലച്ചനുമായി ചർച്ച ചെയ്ത് ജീവിത പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ അനേകം പേർ തങ്ങളുടെ ആഗ്രഹങ്ങൾ അച്ഛനെ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതിൽ ഒരു കത്ത് ഇപ്പോൾ വായിച്ച് ചർച്ച ചെയ്യുന്നതാണ്. സ്നേഹമുള്ള പനക്കലച്ച, എന്റെ പേര് ആന്റണി, അറുപത്തിരണ്ട് വയസ്സ്, സ്വദേശം കൊച്ചി. ഞാൻ റിട്ടയർ ചെയ്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എന്റെ ജ്യേഷ്ഠനും സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. എന്റെ ജീവിതം ദൈവാനുഗ്രഹം നിറഞ്ഞതായിരുന്നു. പക്ഷേ വിവാഹശേഷം പ്രശ്നങ്ങൾ നിറഞ്ഞതായി. എന്റെ അമ്മയ്ക്ക് മാനസികമായ ചെറിയ അസ്വസ്ഥതയുണ്ടായിരുന്നു. അമ്മ എന്നെ അമിതമായി സ്നേഹിച്ചിരുന്നു. വിവാഹശേഷം എന്റെ ഭാര്യ ചിലപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ട് വല്ലതും പറയും. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് സഹിക്കില്ല. എന്നോട് എന്റെ ഭാര്യ ദേഷ്യപ്പെട്ടതിന് എനിക്ക് പ്രശ്നമില്ലെങ്കിലും അമ്മ എന്റെ ഭാര്യയോട് ദേഷ്യപ്പെടും. പ്രശ്നങ്ങൾ കൂടിയപ്പോൾ ഞാനും എന്റെ ഭാര്യയും രണ്ട് മക്കളും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റി. അപ്പനും അമ്മയും തനിച്ചായി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പൻ മരിച്ചു. അമ്മ തനിച്ചായി. അമ്മയ്ക്ക് ജ്യേഷ്ഠന്റെ വീട്ടിൽ താമസിക്കാൻ കഴിയാതായി. അങ്ങനെ വന്നപ്പോൾ എന്റെ വീട്ടിൽ താമസിക്കാൻ വന്നു. എന്റെ ഭാര്യയെ വേദനിപ്പിച്ചതിന്റെ ദേഷ്യം മുഴുവൻ അവൾ അമ്മയോട് പ്രകടിപ്പിക്കാൻ തുടങ്ങി. എങ്കിലും അവൾ അമ്മയെ ശുശ്രൂഷിച്ചിരുന്നു. ഞാൻ അമ്മയോട് സംസാരിച്ചാൽ ഭാര്യ വഴക്കുണ്ടാക്കും. വഴക്കില്ലാതിരിക്കാൻ അമ്മയോട് ഞാൻ മിണ്ടാതായി. അത് അമ്മയ്ക്ക് ഭയങ്കര മാനസികമായ വിഷമമുണ്ടാക്കി.
ഇപ്പോൾ അമ്മ മരിച്ചിട്ട് രണ്ടു വർഷമായി. അമ്മയെ ഇടയ്ക്കിടെ സ്വപ്നം കാണും. അമ്മയോട് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നു. എന്റെ കുറ്റബോധം മാറാൻ എന്തു ചെയ്യണം? വയസ്സായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാതിരുന്നത് വലിയ തെറ്റാണെന്ന് ഏതെങ്കിലും സുവിശേഷകനോ വൈദികനോ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ദുഃഖം വരുന്നു. പ്രായമായ അമ്മമാരെ മക്കൾ ശുശ്രൂഷിക്കുന്നത് കാണുമ്പോൾ ഞാൻ പൊട്ടിക്കരയുന്നു. എന്റെ ദുഃഖത്തിൽ നിന്ന്, ഞാൻ ചെയ്ത തെറ്റിൽ നിന്നും രക്ഷപ്പെടാൻ എന്തു ചെയ്യണം? സ്നേഹപൂർവം ആന്റണി, കൊച്ചി.
ഈ കത്തില് ആന്റണി എന്ന സഹോദരന്റെ കുറ്റബോധമാണ് പ്രധാനമായും അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബ അമ്മയുമൊത്തുള്ള ജീവിതകാലത്ത് വേണ്ട വിധത്തിൽ അമ്മയെ ശുശ്രൂഷിച്ചില്ല എന്ന ഒരു ദുഃഖം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർത്തോർത്ത് അദ്ദേഹം തന്നെ തന്നെ കുറ്റപ്പെടുത്തി നീങ്ങുകയാണ്. ഇതിന്റെ ഒരു ചിത്രമാണിപ്പോൾ നമ്മൾ ഈ കത്തിൽ കണ്ടിരിക്കുന്നത്. ഇവിടെ ആന്റണിയോട് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ആന്റണിയുടെ അമ്മയോടൊപ്പം ആന്റണി താമസിക്കുന്ന സമയത്ത് ഭാര്യ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തില് ഭർത്താവിനോട് ഭാര്യ എന്തെങ്കിലും ഇച്ചിരി ദേഷ്യപ്പെട്ട് പറയുമ്പോഴൊക്കെ അമ്മ ഉടനെ ചാടിക്കയറി ഇടപെടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഇദ്ദേഹം വളരെ ബോധപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അമ്മയും അവിടെ താമസിപ്പിച്ചിട്ട് വേറൊരു വീട്ടിലേക്ക് അവർ പോയി. കാരണം ഒരു കാരണവശാലും തൻ്റെ കുടുംബജീവിതത്തെ വളരെ ഗൗരവമായി കാണുകയും അതിലെ സമാധാനം നിലനിർത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി ആന്റണി ചെയ്തത് നല്ല കാര്യമാണ്. അതിനകത്ത് അല്പം പോലും ആന്റണി കുറ്റബോധത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. അതന്നെയല്ല, ആന്റണി വേറെ വീട് വെച്ച് ആ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അമ്മ ഒരു ഏകാകിനിയല്ല, അമ്മയുടെ കൂട്ടത്തിൽ അപ്പനുണ്ട്. അവർ ഭാര്യയും ഭർത്താവും അവരങ്ങനെ അവരുടെ വീട് തറവാട്ട് വീട്ടിൽ താമസിക്കുന്നു. അത്യാവശ്യ കാര്യങ്ങൾ ആന്റണി ചെയ്തു കൊടുക്കുന്നു. പക്ഷെ ഭാര്യയും കുഞ്ഞുങ്ങളൊത്ത് താൻ തൻ്റെ വീട്ടിൽ താമസിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ആന്റണി വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ വന്ന് അമ്മയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതും ആന്റണി ചെയ്ത വലിയൊരു കാര്യമാണ്.
അങ്ങനെ അമ്മ രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ അമ്മയോട് പുലർത്തിയ സമീപനം ആന്റണി വ്യാഖ്യാനിക്കുന്നത് പണ്ടത്തതിന് പകരം വീട്ടുകയാണ് ഭാര്യ ചെയ്തത് എന്ന് ആന്റണി മനസ്സിൽ വിചാരിക്കാൻ തുടങ്ങി. അത് മുഴുവൻ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മേനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അങ്ങനെ അമ്മയോട് കടുത്ത വൈരാഗ്യമോ വെറുപ്പോ ഭാര്യയ്ക്കുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, നിങ്ങൾ വേണമെങ്കിൽ അമ്മേനെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലാക്കിക്കോ, എനിക്ക് അമ്മയെ ശുശ്രൂഷിക്കാൻ പറ്റുകയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഇടങ്കോലുണ്ടാക്കാം. അങ്ങനെയൊന്നും ആന്റണിയുടെ ഭാര്യ ചെയ്തില്ല. അമ്മയെ ആന്റണി വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അമ്മയുമായിട്ടുള്ള ജീവിതത്തിൽ ചിലപ്പോൾ ചെറിയ തോതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു സംസാരത്തിലൂടെയും കുറ്റപ്പെടുത്തലിലൂടെയൊക്കെ പലതും സംഭവിക്കും. അതൊക്കെ അപ്പോൾ ക്ഷമിച്ച് അവർ രണ്ടുപേരും നീങ്ങിയിട്ടുണ്ട്. ആന്റണി അവിടെ വിവേകപൂർവമായ മറ്റൊരു കാര്യം ചെയ്തു. വൈഫും അമ്മയുമായി പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആന്റണിക്ക് മനസ്സിലായി, ഞാൻ അമ്മയ്ക്ക് അമിതമായ പ്രാധാന്യം എൻ്റെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ടെന്ന് ഭാര്യയ്ക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ആ സംശയത്തിന്റെ പേരിൽ അമ്മയ്ക്ക് കിട്ടേണ്ടതായ സ്നേഹം കിട്ടാതെ പോ കിട്ടാൻ ഇട ഇടയാകാതിരിക്കരുത്, അല്ലെങ്കിൽ അമ്മയ്ക്ക് കിട്ടേണ്ടതായ സ്നേഹം കിട്ടണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ട് ആന്റണി പയ്യെ മൗനം പാലിച്ചിരുന്നു. ആന്റണിക്കറിയാം, എൻ്റെ അമ്മയ്ക്ക് അറിയാം ഞാൻ അമ്മയെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നെ അമ്മയ്ക്കിവിടെ സംശയമുള്ളത് എൻ്റെ ഭാര്യ അമ്മയെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ്. അതുകൊണ്ട് ഭാര്യയുടെ സ്നേഹം അതിൻ്റെ പൂർണ്ണതയിൽ ഒഴുകാൻ ആന്റണി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി മൗനം പാലിച്ചു എന്നത് വിവേകപൂർവവും ശരിയായുമായ ഒരു നടപടിയാണ്. അതിലൊന്നും ഒരു കുറ്റബോധത്തിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി അമ്മ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ആന്റണി ചിന്തിക്കുന്നു, തീർച്ചയായിട്ടും ഞാൻ അമ്മയോട് മിണ്ടാതിരുന്നത് വലിയ കഷ്ടമായി പോയല്ലോ, അമ്മയോട് കൂടുതലായിട്ട് ഞാൻ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതായിരുന്നില്ലേ, അമ്മയോടുള്ള എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ശരിയായി രീതിയിൽ നിർവഹിച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആന്റണിയുടെ മനസ്സിൽ കടന്നു വന്നു. ഈ ചോദ്യങ്ങൾ കടന്നു വരാൻ ഇടയായ മറ്റൊരു സാഹചര്യം കത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ മറ്റു പലരും അവരുടെ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതുപോലെ കൊടുത്തിട്ടില്ലല്ലോ കൊടുത്തിട്ടില്ലല്ലോ എന്ന ഒരു ചോദ്യമായിട്ടും ആന്റണിയുടെ മനസ്സിൽ അവശേഷിച്ചു. പിന്നെ ധ്യാനത്തിലൊക്കെ മാതാപിതാക്കന്മാരുടെ കടമ നിർവഹിക്കണമെന്നുള്ള കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അത് വെച്ചുകൊണ്ട് ആന്റണി തന്നെ തന്നെ പരിശോധിച്ചപ്പോൾ എന്തൊക്കെയോ കുറവുകളും പോരായ്മകളൊക്കെ അതിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് ആന്റണിക്ക് ബോധ്യമായി. അതിനു പേരിൽ ആന്റണി അമിതമായി വേദനിക്കുന്നു, ദുഃഖിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ആന്റണിയിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ആന്റണി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി അഥവാ ഒരു അമ്മയുമായിട്ടുള്ള തൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് കൊടുക്കേണ്ടത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അമ്മയോട് അമിതമായ സ്നേഹമുള്ളത് കൊണ്ട് ആന്റണിയുടെ ഉള്ളിൽ തോന്നിയാലും ആന്റണിയുടെ ഉള്ളിൽ ഒരു കുറ്റബോധമായി കടന്നു വരുമ്പോഴേ എന്താണ് ആന്റണി ചെയ്യേണ്ടത്? അതാണ് ആന്റണി
ഈ കത്തിലൂടെ ചോദിക്കുന്ന അതാണ്.
ചോദിക്കുന്നത്.
കാരണം ഇത്തരം ഒരു പ്രശ്നം പറ്റിപ്പോയി, കാരണം ഇനി എന്ത് ചെയ്യണം?
അതെ, ഇനിയിപ്പോ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു പ്രശ്നം പറ്റിപ്പോയി, ഞാനിനി എന്ത് ചെയ്യണം എന്ന ഈ ചോദ്യം ചോദിച്ചിട്ട് ആന്റണി താൻ ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും ആന്റണിയുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് അത് ഒരു വടി പോലെ എടുത്തിട്ട് തന്നെ തന്നെ ഉപദ്രവിക്കുകയാണ്.
ഒരു സ്വയം പീഡനം.
ആ സ്വയം പഠനം, അത് ഞാൻ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ഓരോ പ്രാവശ്യവും തന്നെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ തന്നെ തന്നെ കുറ്റപ്പെടുത്തി ഒരു വ്യക്തി തന്റെ ജീവിതം നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് Christ തന്നെ ഈ ലോകത്തിലേക്ക് വന്നത്. കാരണം മനുഷ്യന്റെ പാപവും തെറ്റുകളുമെല്ലാം അവനെ എപ്പോഴും വേട്ടയാടുമെന്നും കുറ്റപ്പെടുത്തുമെന്നും അത് അവന്റെ വർത്തമാനകാലത്തിൽ കടന്നു വന്ന് അവനെ പീഡിപ്പിക്കുമെന്നും അറിയാവുന്ന നമ്മുടെ കർത്താവായ യേശു Christ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യന്റെ പാപവും കുറ്റവും സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുകയും യേശു തന്നെയും തന്റെ പീഡാനുഭവത്തിലൂടെ പരിഹാരം ചെയ്യുകയും അങ്ങനെ പാപക്ഷമ നമുക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. യേശു തരുന്ന ഈ പാപക്ഷമ ആന്റണിക്ക് തീർച്ചയായിട്ടും സ്വീകരിക്കാനായിട്ട് സാധിക്കും. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞാൻ എൻ്റെ അമ്മയെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയാൻ പാടില്ല. പക്ഷേ എങ്കിലും പോരായ്മകളും കുറവുകളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ അവസ്ഥയെ ഞാൻ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. എൻ്റെ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങൾ കഴുകിക്കളയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈശോയുടെ പാപമോചനം വിശ്വാസം വഴി സ്വീകരിക്കാം. അല്ലെങ്കിൽ വേണ്ടി വന്നാൽ ഒരു കുമ്പസാരക്കൂട്ടിൽ തന്നെ വേണമെങ്കിലും ഏറ്റുപറഞ്ഞ് ആ സൗജന്യമായ പാപമോചനം സ്വീകരിക്കാനായിട്ട് കഴിയും.
അപ്പൊ അച്ഛൻ ഈ പറഞ്ഞതിന്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. നമ്മുടെ പഴയ പാപങ്ങൾ കുറ്റബോധമായി നമ്മുടെ ഹൃദയത്തിൽ വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വർത്തമാനകാല ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കും. അതുകൊണ്ട് ആ പാപത്തിന്റെ മോചനം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വർത്തമാനകാല ജീവിതം സന്തോഷകരമാവില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്.
ഇല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് കുംസാരം എന്ന കൂദാശയുണ്ട്.
കൂദാശയുണ്ട്,
തീർച്ചയായിട്ടും ആന്റണി അത് ഈശോയുടെ ഏറ്റുപറഞ്ഞ് ഈശോ തരുന്ന പാപമോചനം സ്വീകരിക്കുക. അപ്പോൾ തന്നെ മനസ്സ് പൂർണ്ണമായിട്ടും ശാന്തതയിലേക്ക് കടന്നു വരും. പിന്നെ മറ്റൊരു കാര്യം, ആന്റണിയുടെ മനസ്സിൽ വേട്ടയാടുന്ന ഒരു ഏരിയ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് അമ്മ ഒത്തിരി വേദനിക്കാനിടയായിട്ടുണ്ടല്ലോ, എൻ്റെ അമ്മയെ ഞാനങ്ങനെ വേദനിപ്പിച്ചല്ലോ, അമ്മ അങ്ങനെ ദുഃഖിച്ച് ദുഃഖം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനിടയായിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുള്ള ഒരു വൈകാരികമായ അമ്മയോടുള്ള അടുപ്പത്തുനിന്ന് ഉയരുന്ന ഒരു സങ്കടവും വിഷമതയും, അത് മാറണമെങ്കിൽ ഒരു വലിയൊരു സത്യം ആന്റണി മനസ്സിലാക്കുക.
സങ്കടവും ദുഃഖവും
അമ്മ ഇപ്പോൾ ഏതവസ്ഥയിലാണ്? അമ്മ മരിച്ച് ഇപ്പോൾ ദൈവസന്നിധിയിലാണ്. അമ്മയ്ക്കിപ്പോൾ ശരീരമൊന്നുമില്ല. അമ്മ അമ്മ മരിച്ച് അമ്മ ആത്മാവായി നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ആത്മാവിന് ചില സിദ്ധിവിശേഷങ്ങളുണ്ട്. ആന്റണിയുടെ നല്ല മനസ്സ് കാണാനുള്ള കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് പ്രവൃത്തിയിൽ ആന്റണി കാണിച്ചു കൊടുത്തില്ല എന്നോർത്ത് ആന്റണി വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അമ്മ എന്താ കാണുന്നത്? അന്ന് എൻ്റെ മകൻ ഏതുദ്ദേശത്തോടു കൂടിയാണോ മൗനം പാലിച്ചത്, അപ്പോഴും അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ കാര്യമൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരവസ്ഥയിലാണ് ആന്റണിയുടെ അമ്മ ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് അമ്മ അമ്മയുടെ ഇപ്പോഴത്തെ അറിവിന്റെ മുമ്പിൽ അമ്മയുടെ പഴയ പഴയ വേദനകളെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഈ ആന്റണിയുടെ മൗനം തന്നെ ഒരു സഹനമാണെന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
അത് തീർച്ചയായിട്ടും അതൊക്കെ അത് മനസ്സിലാക്കാനായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ അത് അമ്മയ്ക്ക് പൂർണ്ണമായി മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് അമ്മ അത് മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും ആ സ്നേഹം ഒന്നും കൂടെ ഇരട്ടിയാകുകയാണ് ചെയ്യുക. ആ അങ്ങനെ അമ്മ മകനെ ഓർത്ത് ഇപ്പോൾ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം ആന്റണി മനസ്സിൽ കാണാനിടയായാൽ തീർച്ചയായിട്ടും ഈ problem അവസാനിക്കും,
അപ്പൊ ആന്റണി സഹായിച്ചില്ലല്ലോ എന്ന ദുഃഖം ആന്റണിയിൽ നിന്ന് മാഞ്ഞു പോകുന്നു.
തീർച്ചയായിട്ടും. പിന്നെ അടു
പിന്നെ ഈ സ്വപ്നം കാണുന്നു എന്നാണ് ആന്റണി പറയുന്നത്.
അതെ പിന്നെ അമ്മേനെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇവൻ സ്വപ്നം കാണുന്നുണ്ട്. അപ്പൊ ആന്റണി മനസ്സിലാക്കണം, അമ്മയ്ക്ക് ചില ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചു കൊടുത്തില്ലല്ലോ. അങ്ങനെ അമ്മയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാനുള്ള തൻ്റെ ഉള്ളിലെ താല്പര്യത്തെ കുടുംബത്തിലെ പ്രത്യേകമായ സാഹചര്യം മൂലം അത് കഴിയാതെ പോയതുകൊണ്ട് ഒരു പൂർത്തിയാകാത്ത ആഗ്രഹമായി ആന്റണിയിൽ അത് അവശേഷിക്കുന്നു.
അതിനടിച്ചമർത്തി മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന്
അതുകൊണ്ട് ഉറക്കത്തിന് സമയമാകുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ്, ബോധമനസ്സ് വാസ്തവത്തിൽ അതിന് വലിയ ഫോഴ്സ് ഇല്ലാത്ത സമയമാണ്.
ബോധമനസ്സാണ്
അതുകൊണ്ട് അത് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടും. സ്വപ്നത്തിൽ ഒട്ടേറെ പേരുടെ ഉള്ളിലെ പൂർത്തിയാകാത്ത ആഗ്രഹങ്ങൾ പൊങ്ങി വരിക സ്വാഭാവികമാണ്. അപ്പോൾ അതുപോലെ ആന്റണിയുടെ മനസ്സിലും ഈ പൂർത്തിയാകാത്ത ആഗ്രഹം പൊങ്ങി വരുന്നു. പൊങ്ങി വരുമ്പോൾ ആന്റണി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമ്മയെ സ്വപ്നത്തിൽ കണ്ട് ഏതൊരു നിമിഷത്തിൽ കണ്ണു തുറക്കാൻ ഇടയായാൽ അപ്പോൾ തന്നെ എഴുന്നേറ്റിരുന്ന് അല്ലെങ്കിൽ കിടന്നുകൊണ്ട് തന്നെ കണ്ണുകളട അമ്മേനെ ഒന്നുകൂടെ ബോധപൂർവ്വം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അമ്മയെ എന്നോട് ക്ഷമിക്കണമേ എന്ന് ആന്റണിക്ക് തന്നെ കേൾക്കാവുന്ന സ്വരത്തിൽ അമ്മയോട് ഒന്ന് സംഭാഷിക്കുക.
എന്ന് പറഞ്ഞാൽ അമ്മ സ്വപ്നം കണ്ട് ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ഇത് ഓർമ്മയിൽ വരും, സ്വാഭാവികമാണ്.
അതെ, അല്ലെങ്കിൽ വന്നില്ലെങ്കിലും അമ്മയെ മനസ്സിലേക്ക് ബോധപൂർവ്വം കൊണ്ടുവരിക.
ആ അപ്പൊ അമ്മയെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് മനസ്സിലെ അമ്മയും ഈ ആന്റണിയും തമ്മിലൊരു സംഭാഷണം നടത്തണമെന്ന്
മനസ്സിൽ വേണമെന്നില്ല, അല്പം സ്വരത്തിൽ തന്നെ പറയാവുന്നതാണ്.
സ്വരത്തിൽ തന്നെ അമ്മയെ ഞാൻ ചെയ്തു
അമ്മ എന്നോട് ക്ഷമിക്കണമേ, അമ്മ എന്തിനാണ് ഇപ്പോൾ അങ്ങനെ വിഷമിക്കുന്ന വിഷമിക്കുന്നുണ്ടോ, അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ സന്തോഷിക്കുന്ന അമ്മയുടെ മുഖം കണ്ട് അമ്മ മകനോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് പറയുന്നത് കേട്ടുകൊണ്ട്, മനസ്സിൽ കേട്ടുകൊണ്ട് അമ്മ ഇപ്പം എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞ് മനസ്സിലൊന്ന് ആനന്ദിക്കുക. അങ്ങനെ ആനന്ദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്വപ്നവും ഹീൽ ചെയ്യപ്പെടും.
ആ പൂർത്തീകരിക്കാത്ത മോഹത്തെ കഴുകി വൃത്തിയാക്കുന്നതിന് തുല്യമാണെന്നത്
അതെ, അത് ആ സ്വപ്നം ഹീൽ ചെയ്യുന്നു,
സൗഖ്യമാക്കപ്പെടുന്നു.
സൗഖ്യമാക്കപ്പെടുന്നു. ഇതാണ് ആന്റണിക്ക് ആന്റണിയുടെ ഈ ബന്ധത്തിൽ പ്രധാനമായിട്ടും ചെയ്യുവാനുള്ളത്.
അപ്പൊ ഈ കുറ്റബോധത്തെ മാറ്റണമെങ്കിൽ കുമ്പസാരിക്കണം.
കുറ്റബോധം വേണമെങ്കിൽ അത് പിന്നെ കുമ്പസാരിച്ച് നമ്മൾ നമ്മുടെ പാപം, ആന്റണിക്ക് അങ്ങനെ ഒരു വിഷമതയുണ്ടെങ്കിൽ ആന്റണി അത് ഏറ്റു പറഞ്ഞുകൊള്ളട്ടെ.
ഇപ്പൊ അച്ഛൻ പറയുന്നത് ആന്റണിയുടെ ജീവിതത്തിൽ ഈ പരിമിതികളെല്ലാം ഉണ്ടെങ്കിലും അത് ആന്റണി ഒരു നയപരമായ രീതിയിൽ കൈകാര്യം കൊണ്ട് ചെയ്തതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ഈ വീടിനെ മുന്നോട്ട് എത്തിച്ചത്.
അതെ, ഇപ്പോൾ ആന്റണി അമ്മയുമായിട്ടുള്ള തൻ്റെ കുടുംബജീവിതത്തില് തന്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കാൻ കഴിയാതെ പോയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആന്റണിയുടെ മനസ്സിനെ ആന്റണി അതിൻ്റെ അകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആന്റണി അമ്മയുമായിട്ടുള്ള തന്റെ ആ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളെയും കൊണ്ടുവരുന്നില്ല. അപ്പൊ അതിൻ്റെ അകത്ത് നന്മയുടെ ഒത്തിരി നല്ല വശങ്ങളും ഓർത്ത് ആനന്ദിക്കുവാനുമുണ്ട്. അത് ആ ഓർമ്മ ആനന്ദിക്കാൻ വേണ്ടി കിടക്കുന്ന ഓർമ്മയാണ്.
കാരണം ഈ പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആന്റണിയുടെ ഭാര്യയും ആന്റണിയെ അമ്മയെ ശുശ്രൂഷിച്ച് പൂർത്തിയാക്കിയെന്ന്
അതെ, പൂർത്തിയാക്കി. ആന്റണി അതിനുവേണ്ടി അത്രയും സമാധാനപരമായി ആ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ, അമ്മയുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകാൻ ആന്റണി നടത്തിയ പരിശ്രമങ്ങളും അതിനുവേണ്ടി വേണ്ടി വന്ന സഹനങ്ങളും ഒക്കെ
ആ ആ ദൈവത്തിന്റെ മുമ്പിൽ വിലപ്പെട്ടതാണ്.
വിലപ്പെട്ടതാണ്. അപ്പൊ അതോർത്ത് ആന്റണിക്ക് ഒത്തിരി സന്തോഷിക്കാനായിട്ട് വകയുണ്ട്. അപ്പൊ ആ സന്തോഷം കൂടി ആന്റണി കാണുന്നില്ല എങ്കിൽ ഒരു കുറവ് മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ബാലൻസ് ചെയ്യപ്പെടുന്നില്ല.
അത് ഭാരമായി മാറും.
അതെ, അത് ബാലൻസ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് ഒത്തിരി സന്തോഷിക്കാനുള്ള ഓർമ്മകളും അതിനകത്തുണ്ട്. ആ ഓർമ്മകൾ കൂടി കൊണ്ടുവരിക. അങ്ങനെ ഓർമ്മകൾ കൂടി കൊണ്ടുവന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കാൻ, എനിക്ക് ചെയ്ത് അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു, അത് ദൈവം എന്നെ അനുവദിച്ചതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയുക.
അപ്പൊ സ്വാഭാവികമായിട്ട് ആ ദുഃഖം വിട്ടുപോവുകയും ആ വർത്തമാനകാലത്തിൽ ഇനിയും നന്മ ചെയ്യാനുള്ള സാധ്യത ദൈവം കൊടുക്കുകയും
തീർച്ചയായിട്ടും കൊടുക്കും. അപ്പൊ അതുകൊണ്ട് ആ അമ്മയുമായുള്ള ആന്റണിയുടെ ജീവിതത്തിലെ ഒത്തിരി കാര്യങ്ങൾ തമ്പുരാന് മുമ്പിൽ നന്ദിയായിട്ട് കൊണ്ടുവരാനായിട്ടുണ്ട്. അങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുക. അതൊക്കെ ആ റിലേഷൻഷിപ്പിനെ അതിൻ്റെതായ ശരിയായ രീതിയിലേക്ക് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരും.
പൂർണ്ണതയിലെത്തിക്കുക. സ്നേഹമുള്ളവരെ, മാതാപിതാക്കൾ മരിച്ചു പോകുമ്പോഴാണ് ഓരോ മനുഷ്യനും അവരോട് ചെയ്ത കടമകൾ പൂർത്തിയായില്ലല്ലോ എന്ന ദുഃഖമുണ്ടാവുക. ആ ദുഃഖത്തിൽ ഉഴലുന്ന അനേകം പേരുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയാണ് ആന്റണി എന്ന ഈ അറുപത്തിരണ്ട് വയസ്സുകാരൻ നമുക്ക് ഇമെയിലിലൂടെ കത്തയച്ചിട്ടുള്ളത്. അദ്ദേഹം തന്റെ അമ്മയുമായും ഭാര്യയുമായുള്ള ബന്ധത്തിൽ അനേകം പ്രതിസന്ധികളെ മറികടന്ന വ്യക്തിയാണ്. അപ്പൊ അച്ഛൻ പറയുന്നത് ആന്റണിയുടെ ഈ കുറ്റബോധത്തിന് മാത്രം ഒരു പ്രസക്തിയില്ല. ആന്റണി കുറെ നല്ല കാര്യങ്ങൾ ചെയ്തു, ആന്റണിയുടെ അമ്മയെ ശുശ്രൂഷിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ ആന്റണിയുടെ കടമ പൂർത്തിയാക്കിയതിന് തുല്യമാണ്. പക്ഷെ ആ കടമ ചെയ്യുന്നതിന്റെ ഇടയിൽ നയപരമായി ആന്റണി ചില നിലപാടുകൾ എടുത്തത് അമ്മയെ വേദനിപ്പിച്ചുവോ എന്ന സംശയത്തിലാണ് ആന്റണി.
അതൊരു സഹനമായിട്ടെടുക്കണം എന്നാണ് അച്ഛൻ പറയുന്നത്. അമ്മ അമ്മയും ഭാര്യയുമായുള്ള ബന്ധം നന്നാക്കി തീർക്കാൻ വേണ്ടി ആന്റണി എടുത്ത സഹനത്തെ സന്തോഷത്തോടു കൂടി അമ്മ കാണുമെന്ന്. എന്ന് പറഞ്ഞാൽ അമ്മ മരണശേഷമുള്ള അവസ്ഥയിൽ ഒരു ആത്മീയ അസ്തിത്വത്തോടു കൂടിയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ആന്റണിയുടെ ഹൃദയവേദനയും ഹൃദയവ്യഥയും എത്രമാത്രം ആന്റണി അമ്മയെ സ്നേഹിച്ചു എന്നതും മനസ്സിലാക്കാൻ ആന്റണിയുടെ അമ്മയ്ക്ക് ഇപ്പോൾ കഴിയും. ആ സന്തോഷിക്കുന്ന മുഖം ആന്റണിയുടെ മനസ്സിലുണ്ടാകണമെന്നാണ് അച്ഛന്റെ ഒരു നിർദ്ദേശം. രണ്ടാമത്തെ നിർദ്ദേശം, ഈ കുറ്റബോധം മനസ്സിലിരുന്നാൽ ആന്റണിയുടെ ഇപ്പോഴുള്ള ജീവിതത്തെ അത് നിഷേധാത്മകമായി സ്വാധീനിക്കും, ആന്റണിയുടെ പ്രവർത്തനങ്ങളെ. അതുകൊണ്ട് ഈ കുറ്റബോധം മാറ്റാൻ ഈ ആന്റണിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ ഒരു വൈദികനോട് ഏറ്റുപറഞ്ഞ് യേശു നൽകുന്ന പാപമോചനം സ്വീകരിക്കണം. മൂന്നാമതായി, ആന്റണി സ്വപ്നം കണ്ടെഴുന്നേൽക്കുമ്പോൾ ആന്റണിക്ക് ചെയ്തു കൊടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഹൃദയബദ്ധ. അതുകൊണ്ട് ആ പൂർത്തീകരിക്കാനാവാത്ത മോഹങ്ങൾ, അടിച്ചമർത്ത മോഹങ്ങളാണ് സ്വപ്നത്തിൽ വരിക. അപ്പോൾ ആന്റണി അമ്മയെ തന്റെ മനസ്സിൽ കാണുകയും അമ്മേ, അമ്മയ്ക്കിപ്പോ സന്തോഷമായോ എന്ന് ചോദിക്കാനും ആ ഞാൻ ചെയ്തു തരാത്തതിന് മാപ്പ് ചോദിക്കാനും അമ്മയുടെ സന്തോഷിക്കുന്ന മുഖം മനസ്സിൽ കാണാൻ കഴിയുകയും ചെയ്യുമ്പോൾ ആന്റണിയുടെ ഹൃദയത്തിൽ ഒരു സൗഖ്യമുണ്ടാകും. ഈ നിർദ്ദേശങ്ങളാണ് അച്ഛനെ ആന്റണിക്ക് നൽകാനുള്ളത്. അച്ഛാ, മാതാപിതാക്കൾ മരിച്ചു പോയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന അനേകം ദുഃഖിതരുണ്ട്. അവർക്ക് വേണ്ടിയും പ്രത്യേകിച്ച് ആന്റണിക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ കർത്താവെ, ആന്റണിയെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ആന്റണിക്ക് തന്റെ മാതാക്കന്മാരുള്ള വലിയ സ്നേഹത്തെ ഞങ്ങൾ ഈ കത്തിലൂടെ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ആന്റണിക്ക് തന്റെ മാതാക്കന്മാരുള്ള സ്നേഹം ഇപ്പോഴുള്ള ജീവിതത്തിലും പ്രാർത്ഥനയിലൂടെയും എല്ലാം ആന്റണിക്ക് അവരെ സ്നേഹിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്നേഹം തുടരുന്നതിന് ആന്റണിക്ക് തടസ്സമായി ആന്റണിയെ പിടികൂടിയിരിക്കുന്ന അതിശക്തമായ കുറ്റബോധം യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവിൻ്റെ സമ്പൂർണമായ പാപമോചനവും കൃപയും ഈ മകനിലേക്ക് ഒഴുകട്ടെ.
ഈശോയുടെ കുരിശിൽ നിന്നൊഴുകുന്ന ആ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ കുറ്റബോധത്തിന്റെ പീഡ ആന്റണിയുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി വിട്ടുപോകട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഇതുപോലെ മാതാക്കന്മാരെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കുടുംബനാഥന്മാരെയും നായികമാരെയും അവിടുന്ന് ആശീർവദിക്കണമേ. അവിടുന്ന് അവർക്ക് സമ്പൂർണമായ വിടുതൽ നൽകി ദൈവിക സന്തോഷം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സമാന വേദനയുള്ള അവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവരുടെ മനസ്സിന് വിമോചനം ലഭിക്കട്ടെ. പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ സ്തോത്രം.
യേശുവേ, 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 യേശുവേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആമേൻ.
SNEHAPOORVAM PANACKALACHAN എന്ന ഈ പരിപാടി ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്ത എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി. ഈ പരിപാടിയിൽ പങ്കെടുത്തവരും ഇത് സൂക്ഷിച്ച് വീക്ഷിച്ചവരുമായ പലരും ഈ പരിപാടിയിലൂടെ ആത്മീയ സന്തോഷം ലഭിച്ചതായും സമാനമായ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതായും ഞങ്ങൾക്ക് കത്തുകളിലൂടെ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ പനക്കലച്ചനുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ്സിൽ Panakkalachan at the rate of Gmail dot com എന്ന അഡ്രസ്സിലോ നേരിട്ട് ബന്ധപ്പെടാൻ, നേരിട്ട് പനക്കലച്ചനുമായി സംസാരിക്കാനോ കത്ത് മുഖേനയോ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ അതിനുള്ള സൗകര്യം ഒരുക്കുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡ് വരുന്നതുവരെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് കാത്തിരിക്കാം. Praise the Lord.